500 രൂപയ്ക്ക് ബംഗ്ലാദേശികൾക്ക് വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കുന്ന റാക്കറ്റിനെ പൊക്കി BJP MLA Bilmukund Acharya. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മണ്ഡലത്തിൽ ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആളുകൾ മാത്രം ക്യൂ നിൽക്കുന്ന ചില സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഒരാളെ അവിടേക്ക് അയച്ച് ആധാർ കാർഡ് ഉണ്ടാക്കി തരുമോ എന്ന് അന്വേഷിച്ചു. 2500 രൂപയ്ക്ക് മുഴുവൻ രേഖകളും തയ്യാറാക്കാമെന്ന് ഡാനിഷും വസീമും പറഞ്ഞു. 500 രൂപ കൊടുത്തപ്പോൾ ഞങ്ങൾ അയച്ച യുവാവിന് വ്യാജ ആധാർ കിട്ടി. അതിനുശേഷമാണ് MLA എന്ന നിലയ്ക്കിൽ ഞാൻ അവിടെ എത്തി പരിശോധിച്ചത്. കയ്യോടെ പിടികൂടാനും പറ്റിയെന്ന് ബിൽമുകുന്ദ് ആചാര്യ പറഞ്ഞു. UP-യിലെയും ബീഹാറിലെയും അനധികൃത ബംഗ്ലാദേശികളുടെയും റോഹിംഗ്യകളുടെയും ആധാർ കാർഡുകൾ നിർമ്മിക്കുന്നത് ഡാനിഷും വസീമും ചേർന്നാണ്. ബംഗ്ലാദേശ് എല്ലാ രീതിയിലും ചൊറിയുകയാണ് ഇന്ത്യയെ. ശത്രുവായാൽ പോലും അഭയം തേടിയെത്തുന്നവരെ ആട്ടിപ്പായിക്കുന്ന സംസ്കാരം ഒരിക്കലും കാണിക്കാത്ത രാജ്യമാണ് ഇന്ത്യ. നാളിതുവരെ അത് തെളിയിച്ചിട്ടുമുണ്ട്. അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ ഇന്ത്യ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ജന്മത്ത് പുറത്തിറങ്ങാത്ത വകുപ്പുകളടക്കം ചുമത്തി 300-ലധികം കേസെടുത്ത് അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കിയിട്ടും അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതും, എന്നിട്ടും അത്തരം നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യയോട് പ്രതികാരം ചെയ്യാനിറങ്ങി തിരിച്ച ബംഗ്ലാദേശിക്ക് അറിയില്ല ഇന്ത്യ കൈവിട്ടാൽ ആർക്കും അതേ ഗതി ആയിരിക്കുമെന്ന്. താൽക്കാലിക സൗഹൃദമെന്ന ഓമനപ്പേരിൽ ചൈന ഇപ്പോൾ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശിനെ ഇളക്കിവിട്ട് പണിയുന്ന പാരയുടെ പിന്നിൽ ചൈനയാണെന്നാണ് നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ഇന്ന് ഇന്ത്യക്കെതിരെ ഇത്രയും ആക്രോശിക്കുന്ന ബംഗ്ലാദേശ് എന്ന രാജ്യം പിറന്നത് ഇങ്ങനെയാണ്. 1947 ഇന്ത്യ പാക് വിഭജന സമയത്ത് ഭൂമിശാസ്ത്രപരമായി ബന്ധമില്ലാതിരുന്നിട്ട് കൂടി മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കിഴക്കൻ ബംഗാളിനെ കൂടി പാകിസ്ഥാന്റെ ഭാഗമാക്കി. 1600-ലേറെ കിലോമീറ്റർ ആയിരുന്നു കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും തമ്മിലുള്ള ദൂരം. ഉറുദുവും പഞ്ചാബിയും സംസാരിക്കുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനും ബംഗാളി സംസാരിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനും തമ്മിൽ അന്നു മുതൽക്കേ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിരുന്നു. അവിഭക്ത പാകിസ്ഥാന്റെ 60% ജനസംഖ്യയും കിഴക്കൻ പാകിസ്ഥാനിലായിരുന്നു. കയറ്റുമതി വരുമാനത്തിന്റെ 70% സംഭാവന ചെയ്തിട്ടും ബജറ്റ് വിഹിതത്തിന്റെ 30% മാത്രമായിരുന്നു കിഴക്കൻ മേഖലയ്ക്ക് അനുവദിച്ചിരുന്നത്. 1948 കറാച്ചിയിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ഉച്ചകോടിയിൽ വെച്ച് ഉറുദു ഔദ്യോഗിക ഭാഷയായി പടിഞ്ഞാറൻ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. ബംഗാളി ഭാഷയെ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ തയ്യാറായില്ലെന്നു മാത്രമല്ല, കറൻസി നോട്ടുകളിൽ നിന്നും സ്റ്റാമ്പുകളിൽ നിന്നും വരെ ബംഗാളിയെ പടിഞ്ഞാറൻ പാക് നേതൃത്വം ഒഴിവാക്കി. ഇതേ തുടർന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ ബംഗാളി ഭാഷ പ്രസ്ഥാനം എന്ന പേരിൽ പ്രക്ഷോഭം ആരംഭിച്ചു. 1956 വർഷങ്ങൾ നീണ്ട സമരങ്ങൾക്കൊടുവിൽ ബംഗാളി ഭാഷയും പാകിസ്ഥാൻ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചു. 1966 മുജീബുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ അവാമി ലീഗ് പാർട്ടി ആറിന് മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. കിഴക്കൻ പാകിസ്ഥാനെ ഫെഡറൽ സ്റ്റേറ്റായി പ്രഖ്യാപിക്കുക, പ്രത്യേക കറൻസിയും സാമ്പത്തിക നയങ്ങളും അനുവദിക്കുക, പ്രത്യേക സൈന്യവും നാവികസേനയും അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു സുപ്രധാന ആവശ്യങ്ങൾ.
സമരത്തിന് നേതൃത്വം നൽകിയ മുജീബുൾ റഹ്മാന്റെ പാക് പ്രസിഡന്റ് അയൂബ് ഖാൻ ജയിലിലടച്ചു. 1970 നവംബറിൽ കിഴക്കൻ പാകിസ്ഥാനിലുണ്ടായ ധോല ചുഴലിക്കാറ്റിൽ 3 മുതൽ 5 ലക്ഷത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടമായി. എന്നാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പടിഞ്ഞാറൻ നേതൃത്വം സഹകരിച്ചതേയില്ല. ഒരു ഹെലികോപ്റ്റർ മാത്രമാണ് യഹ്യ ഖാൻ അനുവദിച്ചത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തെങ്കിലും സ്വീകരിക്കാൻ യഹ്യ ഖാൻ തയ്യാറായില്ല. 1970 ഡിസംബറിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് അവാമി ലീഗ് വൻ ഭൂരിപക്ഷം നേടി. കിഴക്കൻ പാകിസ്ഥാനിലെ 160 സീറ്റിൽ 160-ലും അവാമി പാർട്ടി ജയിച്ചു. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ 138 സീറ്റിൽ 81 സുൽഫീക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി വിജയിച്ചു. കേവല ഭൂരിപക്ഷമായ 150 സീറ്റിലേറെ നേടിയതോടെ മുജീബുൾ റഹ്മാൻ പാക് പ്രധാനമന്ത്രിയാകുമെന്ന സ്ഥിതി വന്നു. എന്നാൽ പുതിയ പാർലമെന്റ് അധികാരത്തിലേറുന്നത് യഹ്യ ഖാൻ നീട്ടിവെച്ചു. സമവായ ചർച്ചയിൽ ഫലം കാണാതായതോടെ മുജീബുൾ റഹ്മാനെയും സുൽഫിക്കർ അലി ഭൂട്ടോയെയും യഹ്യ ഖാൻ ജയിലിലടച്ചു. 1971 മാർച്ച് ഡിസംബർ മുജീബുൾ റഹ്മാനെ ജയിലിലടച്ചതിൽ കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രരാകുകയാണെന്ന് അവാമി ലീഗ് പ്രഖ്യാപിച്ചു. സമരങ്ങളെ നേരിടാൻ യഹ്യ ഖാൻ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് പാക് പട്ടാളത്തെ അയച്ചു. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ നടന്ന സൈനിക നടപടിയിൽ 5 ലക്ഷത്തിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു. ബുദ്ധിജീവികൾ, വിദ്യാർത്ഥികൾ, സമര നേതാക്കൾ തുടങ്ങിയവരെയും ഹിന്ദുക്കളെയും സൈന്യം തിരഞ്ഞുപിടിച്ചു വകവരുത്തി. 4 ലക്ഷത്തോളം ബംഗാളി സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയായി. കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. 1 കോടിയിലേറെ ബംഗാളികളാണ് ഇന്ത്യയിൽ അഭയം തേടിയത്. ഇതേ തുടർന്നാണ് വിഷയത്തിൽ ഇന്ത്യ പ്രത്യക്ഷത്തിൽ ഇടപെടൽ ആരംഭിച്ചത്. അതുവരെ നിക്ഷിപ്ത നിലപാടായിരുന്നു സ്വീകരിച്ചത്. നയതന്ത്രത്തിലായാലും സാമ്പത്തികമായാലും പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന നയമായിരുന്നു ആദ്യം ഇന്ത്യ സ്വീകരിച്ചത്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും UN-ലടക്കം വിഷയം ഉന്നയിച്ചു. ഇവയൊന്നും ഫലം കാണാതായതോടെയാണ് ഇന്ത്യ കിഴക്കൻ പാകിസ്ഥാനൊപ്പമാണെന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെതിരെ കിഴക്കൻ മേഖലയിൽ രൂപം കൊണ്ട വിമത സംഘടനയായ മുക്തി ബാഹിനിക്ക് ഇന്ത്യ പരിശീലനം നൽകാൻ ആരംഭിച്ചു. 1971 ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖലകളിലെ വ്യോമതാവളങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പഠാൻകോട്ട്, അമൃത്സർ എന്നീ വ്യോമ ആസ്ഥാനങ്ങളുടെ റൺവേകളിലും അമൃത്സറിലെ റഡാർ സംവിധാനത്തിനും കേടുപാടുണ്ടായി. കേടുപാട് പരിഹരിച്ച ശേഷം ഇവിടെ നിന്നു തന്നെ പാക് താവളങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടിച്ചു. ശ്രീനഗർ, അവന്തിപൂർ എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളിലായിരുന്നു പാകിസ്ഥാന്റെ അടുത്ത ആക്രമണം. പിന്നീട് ഫരീദ്കോട്ട് റഡാർ സ്റ്റേഷനിലും ആഗ്രയിലും ലുധിയാനയിലെ അടുത്തുള്ള ഹൽവാരയിലും പാകിസ്ഥാന്റെ B-57 വിമാനങ്ങൾ ബോംബ് വർഷിച്ചു. ഇതുകൂടാതെ ഉത്തറിലെ ജോധ്പൂർ, ജയ്സൽമീർ, ഭുജ്, ജാംനഗർ എന്നിവിടങ്ങളിലും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുകയും ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിയന്ത്രണ രേഖയിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളും ആക്രമിച്ച് ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും വളയാൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കരസേനാ മേധാവിയായിരുന്ന സാം മനേക് ഷായ്ക്ക് ഉത്തരവ് നൽകിയതോടെ 1971 ഇന്ത്യ പാക് യുദ്ധത്തിന് ഔദ്യോഗിക തുടക്കമായി. 1971 ഡിസംബർ 16 മുതൽ 13 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു. അന്നത്തെ പാക് സൈനിക മേധാവി ജനറൽ നിയാസിയും 93,000 പാക് സൈനികരും ഇന്ത്യയുടെ Eastern Command Chief Lieutenant General JS അറോറയ്ക്ക് മുന്നിൽ കീഴടങ്ങി. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം ആദ്യമായാണ് ഇത്രയേറെ പേർ കീഴടങ്ങുന്ന മറ്റൊരു യുദ്ധമുണ്ടായത്. ഇന്ത്യയുടെ 3 സേനകളും ഒന്നിച്ചു പങ്കെടുത്ത ആദ്യ യുദ്ധം കൂടിയായിരുന്നു അത്. പാകിസ്ഥാൻ കീഴടങ്ങിയതോടെ കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. കൂടാതെ 1996 ഷെയ്ഖ് ഹസീന ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ജൂൺ 12-ന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് അവാമി ലീഗ് ഭൂരിപക്ഷം നേടിയതോടെ ജൂൺ 23-ന് അവർ ആദ്യമായി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. ആദ്യത്തെ ടൈമിൽ 2002 ജൂലൈ വരെയാണ് അവർ അധികാരത്തിലിരുന്നത്. ഒട്ടേറെ ഭരണ പരിഷ്കാരങ്ങൾക്ക് ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. ഗംഗാജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി കരാർ ഒപ്പുവെക്കുന്നത് ഈ സമയത്താണ്. രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തു. 1997 ഡിസംബറിൽ ഹസീനയുടെ സർക്കാർ ചിറ്റാഗോങ് ഹിൽ ട്രാക്സ് സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതോടെ ചിറ്റാഗോങ് ഡിവിഷനിലെ കലാപത്തിന് അറുതിയായി. പിന്നാലെ അവർക്ക് യുനെസ്കോ സമാധാന സമ്മാനവും ലഭിച്ചു. ഇക്കാലത്ത് അയൽ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെട്ടു. 1999 സർക്കാർ സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുന്ന പുതിയ വ്യവസായ നയം ആരംഭിച്ചു. വിവിധ മേഖലകളിൽ നടത്തിയ പരിഷ്കാരങ്ങളുടെ ഫലമായി രാജ്യത്തിന്റെ GDP വളർച്ച കൈവരിച്ചു. ഭക്ഷ്യധാന്യ ഉൽപാദനം 19 ദശലക്ഷം ടണ്ണിൽ നിന്ന് 26.5 ദശലക്ഷം ടണ്ണായി ഉയർന്നു. ഇതോടെ ദാരിദ്ര്യ നിരക്കിൽ വലിയ കുറവുണ്ടായി. അധികാരത്തിലെത്തിയതോടെ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരെ സംരക്ഷിക്കാൻ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഷെയ്ഖ് ഹസീന കൊണ്ടുവന്നു. തുടക്കത്തിൽ 4 ലക്ഷം വയോജനങ്ങൾക്ക് ഗുണകരമാകുന്ന അലവൻസുകൾ അവർ പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പിന്നീട് വിധവകൾ, ദുരിതബാധിതർ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവരിലേക്കും വ്യാപിച്ചു. നിയമനിർമ്മാണത്തിലൂടെ പ്രാദേശിക ഭരണത്തിൽ 4 തലത്തിലുള്ള സംവിധാനം സർക്കാർ കൊണ്ടുവന്നു. ഗവൺമെന്റ് ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായത്തെ കൂടുതൽ ഉദാരമാക്കി. ടെലിഫോൺ സേവനങ്ങൾ നൽകുന്നതിൽ സ്വകാര്യ കമ്പനികൾക്ക് ലൈസൻസുകൾ അനുവദിച്ചു. ഇതിന്റെ ഫലമായി ഈ രംഗത്തെ കുത്തക അവസാനിപ്പിക്കുകയും സേവന നിരക്ക് കുറയ്ക്കുകയും ചെയ്തു. ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായത്തെ നിയന്ത്രിക്കുന്നതിനായി സർക്കാർ ബംഗ്ലാദേശ് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി കമ്മീഷൻ സ്ഥാപിച്ചു. ഇതെല്ലാമാണെങ്കിലും അവാമി ലീഗിന് അധികാരം തുടരാനായില്ല. 2001 തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് അവാമി ലീഗിനെ പരാജയപ്പെടുത്തുകയും ഷെയ്ഖ് ഹസീന വീണ്ടും പ്രതിപക്ഷ നേതാവാവുകയും ചെയ്തു. ഈ വർഷം ജനുവരിയിലാണ് ഷെയ്ഖ് ഹസീന വീണ്ടും പ്രധാനമന്ത്രിയായി പദത്തിലെത്തുന്നത്. പക്ഷേ ഏകപക്ഷീയമായിരുന്നു ബംഗ്ലാദേശിൽ നടന്ന ആ തെരഞ്ഞെടുപ്പ്. വിശ്വാസ്യതയില്ലെന്ന് പറഞ്ഞ് പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും സഖ്യകക്ഷികളും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അതോടെ വോട്ടെടുപ്പ് നടന്ന 299 മണ്ഡലങ്ങളിൽ 223-ലും ഭരണകക്ഷിയായ അവാമി ലീഗ് വിജയിച്ചു. ബംഗ്ലാദേശ് സ്ഥാപകൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന തുടർച്ചയായി നാലാമതും പ്രധാനമന്ത്രിയാവുകയും ചെയ്തു.
ബംഗ്ലാദേശിൽ ഇത് അഞ്ചാം തവണയാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്നത്. 1996-ലായിരുന്നു ആദ്യത്തെ ഊഴം. 2001-ൽ അധികാരം നഷ്ടമായെങ്കിലും 2009-ൽ പ്രധാനമന്ത്രി പദത്തിൽ തിരിച്ചെത്തി. പിന്നീട് അവർ തോറ്റിട്ടില്ല. അനുയായികൾക്ക് അവർ ഉരുക്കു വനിതയാണ്. ബംഗ്ലാദേശിലെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച പ്രധാനമന്ത്രി. പക്ഷെ വിമർശകർക്ക് അവർ ഏകാധിപതിയാണ്, എതിർ ശബ്ദങ്ങൾ അടിച്ചമർത്തുന്ന ഭരണാധികാരി. അതിനാൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരായ വികാരം ബംഗ്ലാദേശിൽ വ്യാപകമായതും. ഇതോടെ അവർ വലിയ തോതിൽ പ്രതിരോധത്തിലായി. പിന്നാലെയാണ് വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. ബംഗ്ലാദേശിലെ കോട്ടവിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നിൽ ഹസീന ഭരണത്തോടുള്ള ജനങ്ങളുടെ നിരാശയാണെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചത്. ഹസീനയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ഗാനങ്ങൾ എന്നിവയെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇത് മുമ്പില്ലാത്തതാണെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നാലെ സർക്കാർ വിരുദ്ധ പ്രതിഷേധം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. പ്രതിഷേധം രൂക്ഷമായതോടെ വലിയ പ്രതിരോധത്തിലായി ഹസീന സർക്കാർ. പിന്നാലെ അവർ അധികാരത്തിൽ നിന്നും പുറത്താവുകയായിരുന്നു. Web desk Karma News.